നമസ്കാരം. ഫലസ്തീന്റെ മണ്ണ് ഒരു കാലത്തും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് സുരക്ഷിതമല്ല. ഫലസ്തീൻ പിടിച്ചടക്കാം, ഫലസ്തീനിൽ ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ കഴിയാവുന്ന ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരാം, എന്നും തങ്ങളുടെ കാൽച്ചുവട്ടിൽ നിർത്താം എന്നൊക്കെയാണ് ഇസ്രായേൽ ചിന്തിക്കുന്നത്. അത്തരത്തിൽ ചില നീക്കങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും ഇസ്രായേൽ അവിടെ സുരക്ഷിതരല്ല. ഒരു ഫലസ്തീനിയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആത്മാഭിമാനമുള്ള ആ ഒരു വിഭാഗത്തെ ഭരിക്കാൻ ഒരു കാരണവശാലും ഇസ്രായേലിന് കഴിയില്ല. തിരിച്ചടികൾ ഉണ്ടാകും. നിങ്ങൾ എവിടെയെങ്കിലും, ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഫ്രണ്ട്ലി ഫയർ എന്ന ഒരു പ്രയോഗം കേട്ടിട്ടുണ്ടോ? എന്താണ് ഫ്രണ്ട്ലി ഫയർ? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഫ്രണ്ട്ലി ഫയറിനെ കുറിച്ച് ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേൽ സൈനികർ ഇസ്രായേൽ സൈനികരെ തന്നെ വെടിവെച്ച് കൊല്ലുന്നു. 5 ഇസ്രായേൽ സൈനികരാണ് മരിച്ചത്. സ്വന്തം സൈനികരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈനികർ പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സ്വന്തം സൈനികരെ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്നത്? എന്താണ് ഇവർ സ്വന്തം സൈനികരെ ഇങ്ങനെ മനസ്സിലാകാതെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് ഇവർ പോയത്? അതായത് ഇസ്രായേൽ സൈനികരെ പിന്തുടർന്ന് പെട്ടെന്ന് ഭൂമിക്കടിയിൽ നിന്നും ചെറിയ തുരങ്കങ്ങളിൽ നിന്നും ചെറിയ മാളങ്ങളിൽ നിന്നുമൊക്കെ ഹമാസിന്റെ പോരാളികൾ പെട്ടെന്ന് കയറി വന്ന് ഇസ്രായേൽ സൈനികരെ വകവരുത്തുന്നു. പലപ്പോഴും ഇസ്രായേൽ സൈനികരുടെ വേഷം തന്നെ ഇവർ ധരിച്ച് അവരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി എത്തുന്നു. തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, സൈനികരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതായത് വരുന്നത് ഹമാസ് ആണോ ഇസ്രായേൽ സൈനികരാണോ എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇസ്രായേൽ സൈനികരുടെ വേഷത്തിൽ തന്നെ വരുമ്പോഴും അപ്പുറത്ത് നിൽക്കുന്ന ഇസ്രായേൽ സൈനികർക്ക് തെറ്റിദ്ധാരണയുണ്ടാകുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തന്നെ വെടിവെച്ച് കൊല്ലുന്ന അല്ലെങ്കിൽ സ്വയം മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഫലസ്തീന്റെ മണ്ണ് ഇസ്രായേലിന് സുരക്ഷിതമല്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. 900-ഓളം സൈനികരാണ് ഇപ്പോൾ റഫയിൽ സേവനമനുഷ്ഠിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ സൈനികരെ തിരിച്ചു കിട്ടണം, അവർ മാനസികമായി വല്ലാതെ പ്രയാസത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് അവരുടെ കുടുംബാംഗങ്ങൾ അത്തരത്തിലുള്ള ഒരു അപേക്ഷയുമായി സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ റഫയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ റഫയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേൽ സൈനികരുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ.
ഈ കഴിഞ്ഞ ദിവസം ജബാലിയ അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഒരു വലിയ ആക്രമണത്തിന് പദ്ധതിയിട്ട ഇസ്രായേൽ സൈനികരെ ഹമാസ് കൂട്ടത്തോടു കൂടി തന്നെ കൊന്നുതള്ളി എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ച ഒരു വാർത്തയുണ്ട്, കൂട്ടക്കുഴിമാടങ്ങളെ കുറിച്ചുള്ള വാർത്ത. നിരപരാധികളായിട്ടുള്ള ആളുകൾ, ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയിരുന്ന ആളുകൾ, അവരെയൊക്കെ കൂട്ടത്തോടുകൂടി സംസ്കരിച്ച വാർത്ത ലോകം തന്നെ വളരെ ഞെട്ടലോടുകൂടിയാണ് ആ വാർത്തയെ നോക്കിക്കണ്ടത്. നെറ്റ്സ യഹൂദ എന്നു പേരുള്ള ഒരു വിഭാഗത്തിന് നേരെ അമേരിക്ക പോലും ഉപരോധം കൊണ്ടുവരാൻ തീരുമാനിച്ചു. അമേരിക്കൻ ആയുധങ്ങൾ ഈ ഒരു വിഭാഗം ഉപയോഗിക്കരുത് എന്ന് അമേരിക്ക പറഞ്ഞു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി അതൃപ്തിയും അറിയിച്ചു. കാരണം അത്ര വലിയ ക്രൂരതകൾക്ക് പേര് കേട്ട ഒരു വിഭാഗമാണ് നെറ്റ്സ യഹൂദ. അത്തരത്തിൽ ഒരു വിഭാഗം നടത്തിയ ആ ക്രൂരകൃത്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ വല്ലാതെ വേദനിച്ചപ്പോൾ ഇപ്പോൾ സമാനമായ വാർത്തകൾ ഇസ്രായേലിൽ നിന്നും പുറത്തു വരികയാണ്. അവിടെയും കൂട്ടക്കുഴിമാടങ്ങൾ തന്നെയാണ്. അതായത് ഇവിടെ ഫലസ്തീനിൽ നിന്നും കയറ്റി അയക്കുന്നു, ഇസ്രായേലിൽ കൂട്ടക്കുഴിമാടങ്ങൾ ഒരുങ്ങുന്നു. ഒന്നും രണ്ടുമല്ല, 15 പേരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കി എന്ന് തന്നെയാണ് ഹമാസ് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരു കൂട്ടം ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. പഴയതുപോലെയല്ല, ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇവിടെ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇസ്രായേലിന്റെ ഒരു വ്യോമ നിരീക്ഷണ കേന്ദ്രം ഹിസ്ബുള്ള തകർത്തു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഹൂത്തികളും വെറുതെ ഇരിക്കുന്നില്ല. ഹമാസ് തന്നെയാണ് ശക്തമായ രീതിയിലുള്ള പോരാട്ടം നടത്തുന്നത്. ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ടം ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഹൂത്തികൾ ഒന്നോ രണ്ടോ കപ്പലുകളെ ഈ കഴിഞ്ഞ ദിവസം കൂടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി. 4 ഘട്ടങ്ങൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ചെങ്കടൽ മാത്രമാണ് അവർ നോക്കുന്നതെങ്കിൽ അത് കൂടുതൽ വ്യാപിപ്പിച്ച് ഇസ്രായേലിനെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അത് 4 ഘട്ടങ്ങളിലായി നടപ്പിലാക്കുമെന്നാണ് ഹൂത്തികൾ പറയുന്നത്. എന്തായാലും ഇവിടെ കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിനെ കൈപ്പൊള്ളി എന്ന് തന്നെ മനസ്സിലാക്കണം. നേരത്തെ ഗസയിൽ നിന്നും അവർക്ക് നല്ല അനുഭവമുണ്ട്. അതിൽ നിന്നും അവരൊരു പാഠം പഠിക്കാൻ തയ്യാറായില്ല. ഒരുപാട് അവരുടെ സഖ്യകക്ഷികളും അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ഉപദേശിച്ചു റഫയിലേക്ക് ഒരു ആക്രമണത്തിന് മുതിരരുത് എന്ന്. എന്നാൽ റഫയിലേക്ക് ആക്രമണത്തിന് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അവരുടെ ഗതികേട് തുടങ്ങുകയാണ്. ത്രസിപ്പിക്കുന്ന പോരാട്ടം തന്നെയാണ് ഇവിടെ ഫലസ്തീനു വേണ്ടി പോരാട്ടമുഖത്തുള്ള ചെറിയ സംഘങ്ങൾ കാഴ്ചവെക്കുന്നത്. അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹമാസിന്റെ തന്ത്രങ്ങൾ തന്നെയാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത്. അതായത് അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവരുടെ സൈനികരുടെ വേഷത്തിൽ തന്നെ അവരെ പിന്തുടർന്ന് അവരെ ഇല്ലാതാക്കുന്നു. അവസാനം അവരുടെ സൈനികർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് പരസ്പരം ഇസ്രായേൽ സൈനികർ അവരുടെ സൈനികരെ കൊന്നൊടുക്കുന്ന കാഴ്ച, അത്തരത്തിലുള്ള വാർത്ത. അതായത് ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാനുള്ള ഒരു ശക്തിയില്ല. ഇസ്രായേലിന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു, ഇല്ലാതായി എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ. എന്തായാലും വരും ദിവസങ്ങളിൽ യുദ്ധം കൂടുതൽ രൂക്ഷമാകും എന്ന് തന്നെയാണ് പല നിരീക്ഷകരും ഇവിടെ അവരുടെ അഭിപ്രായങ്ങൾ അത്തരത്തിലാണ്. എന്തായാലും കൂടുതൽ രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് പോയാൽ ഇസ്രായേൽ നന്നായി വിയർക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് റഫയിലേക്കും ഗസയിലേക്കുമൊക്കെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, വ്യോമാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അവർ വലിയൊരു സംഘമാണ്, അവർക്ക് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ വലിയ വീമ്പ് പറഞ്ഞ് കൊമ്പുള്ള ഒരു വിഭാഗമാണെന്ന് പറഞ്ഞ് ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ സംഘങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന പ്രഹരങ്ങൾ തീർച്ചയായും അതിനൊരുപാട് വാർത്താ പ്രാധാന്യമുണ്ട്. ഇവിടെ ശക്തമായ രീതിയിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്ന, പ്രത്യാക്രമണം നടത്തുന്ന ഈ ചെറിയ സംഘങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ, ഹമാസ് നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അവിടെ ആയിരക്കണക്കിന് വരുന്ന ആളുകളെ ഇസ്രായേൽ ഇപ്പോഴും കൊന്നൊടുക്കുന്നു, അവിടെ മരിച്ചു വീഴുന്നു, എന്നിട്ടാണോ ഇവർ നടത്തുന്ന നീക്കം എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. തീർച്ചയായും ഇവിടെ പോരാട്ട മുഖത്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇത്ര വലിയ വീമ്പ് പറഞ്ഞ് കൊമ്പും വെച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിനെയും അമേരിക്കയെയും അതുപോലെ തന്നെ ബ്രിട്ടനെയും ഒക്കെ ഇങ്ങനെ നേരിടാൻ ചങ്കൂറ്റമുള്ള ഏത് രാജ്യമാണ് ഇന്ന് ലോകത്തുള്ളത്? അതായത് ഇവിടെ ചെറിയ സംഘങ്ങളാണ്, അവരുടെ പക്കൽ രാജ്യമില്ല, അധികാരമില്ല, വ്യോമാക്രമണം നടത്താൻ അവർക്ക് വ്യോമതാവളങ്ങളില്ല, അത്യാധുനിക ആയുധങ്ങളില്ല. ചെറിയ സംവിധാനം ഉപയോഗിച്ചാണ് ഇസ്രായേലിനെ ഇങ്ങനെ വെള്ളം കുടിപ്പിക്കുന്നത്. അതായത് അവർ വിരിച്ച വലയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവരികയാണ്. അവരുദ്ദേശിച്ച സ്ഥലത്തേക്ക് ഇസ്രായേലിനെ കൊണ്ടുവന്ന് അവിടെ വെച്ചാണ് അവർ ആക്രമിക്കുന്നത്. അവർക്ക് അങ്ങോട്ട് കടന്നു ചെന്ന് അല്ലെങ്കിൽ ആകാശമാർഗമൊക്കെ ആക്രമണം നടത്താനുള്ള പരിമിതികളുണ്ട്. തീർച്ചയായും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ ശക്തമായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നു, ശക്തമായ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ നടത്തുന്നു. തീർച്ചയായും വളരെ പ്രാധാന്യമുള്ള വാർത്ത തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള ചെറിയ സംഘങ്ങളുടെ നീക്കം. ലോകം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വീണ്ടും വലിയ ഒരു ആപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.